ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ചിറകെടുത്ത് ചാരം.
ഹേയ്, എൻ്റെ പൊന്നു മാമച്ച, നമുക്ക് ആവശ്യമുള്ള കാശ് നമ്മളെടുക്കണം. അത് അച്ഛൻ്റെ പേഴ്സാണോ അമ്മയുടെ PF ആണോ?
എടാ ഇവിടെ വാടാ. അയ്യടാ, ഈ ടാറുകൊണ്ടാ അതോടാ പല്ല് തേക്കുന്നേ? ഊതടാ. മോഹനമില്ലേ അമ്മേ, മറ്റേ അർജന്റീനക്കാരുടെ ഫ്ലെക്സിന്റെ താഴെ അമ്മയുടെ ഫോട്ടോ.
ഓ ഹാ, ഹാ, ഹാ. എടാ എൽഡോ, തല്ലി ഒടിക്കടാ അവന്റെ കൈയും കാലും.
എന്റെ ഈശ്വരാ, രാഘവോ രാജപ്പോ, നീ ഒളിച്ചിരുന്നാന്നോ?
മലയാള സിനിമയിൽ എനിക്കുണ്ടായൊരു ബ്രേക്കായിരുന്നു ചാന്തുപൊട്ട്. അതിന് ശേഷം ബ്രേക്കായിരുന്നു.
എനിക്കാരെയും പേടിയില്ല. മലയാള സിനിമയിൽ ഒരു പുതിയ ചിത്രത്തെക്കുറിച്ച് ചിന്തിച്ചു വരികയാണ്. ഞാനടങ്ങുന്ന എൻ്റെ സമൂഹത്തിൻ്റെ ഒരു
ഒരു നല്ല നടനാകണമെങ്കിൽ ജീവിതാനുഭവങ്ങൾ വേണം, നിരീക്ഷണ ബോധം വേണം, നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർ.
ഞാനും ലാലുമായിട്ടുള്ള ബന്ധം കൊച്ചിൻ കലാഭവൻ മുതൽ തുടങ്ങിയതാണ്. അവിടുന്നുള്ള
വിഷ്ണു മാജിക് അങ്കിൾ പറയുന്ന പോലെ അങ്കിളുടെ കയ്യിലുള്ള ബോക്സ് വിഷ്ണുവിന് തന്നിട്ട് വിഷ്ണുവിന്റെ കയ്യിലുള്ള ബോക്സ് അങ്കിൾ
പഴുകി പറഞ്ഞാ പപ്പടം, ഒന്ന് പരതി പറഞ്ഞാലോ പപ്പടം, തിരുത്തി പറ.
എന്തിനീ പൂക്കാഴ്ചിരിക്കുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ടോ.
മലയാള സിനിമ എന്ന് പറയുന്നത് പുതിയ പുതിയ ആഴങ്ങളിലേക്കുള്ള
റോയിലി മുഴകണു. എന്തൊക്കെയാ ഞാൻ മുഴകണ്ടേ? എൻ്റെ ലക്ഷ്മി കാർത്തികേയ, കയ്യൂക്കിന്റെ ഭാഷ നിനക്ക് മാത്രമേ ഭാഷയുള്ളൂ നീ കരുതരുത്. അവൻ
തോക്ക് പ്രസ്ഥാനം ഉപയോഗിക്കാം, പക്ഷെ പ്രസ്ഥാനം ഒരിക്കലും തോക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഇതെന്റെ വാക്കുകളല്ല, മാവോട്.
ഞാനും എൻ്റെ മോനും തമ്മിൽ ഗുരുവായൂരപ്പനാണ്, ഒരു കുഴപ്പവുമില്ല. ചിലരൊക്കെ പറഞ്ഞുണ്ടാ. KPCC president എന്ന നിലയ്ക്ക് എന്നെ എൻ്റെ അച്ഛനെ കൂടി ഒതുക്കാൻ നോക്കണ്ട, നടക്കില്ല. അത് ചെയ്യുന്ന കൊട്ടാരക്കര ഗണപതി, മംഗലാംകുന്ന് അയ്യപ്പൻ, എല്ലാം ഒന്നൊന്നര ആനകളാ. ഉണ്ണിത്താൻ ചേട്ടൻ.
എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, വളരെ നിഷ്പക്ഷമായ ഒരു അന്വേഷണമാണല്ലോ ഗവൺമെന്റ് നടത്തുന്നത്.
നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരുടെ മുഖത്ത് നോക്കി പറയുന്ന ശീലമുള്ള ആളാണ്. അതൊന്നും
കേരളത്തിൽ ഇനി KM Mani കോഴ മേടിച്ചു കോഴ മേടിച്ചു എന്ന് പറയുന്നു.
ഒരു പൈശാചികവും മൃഗീയവുമായൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. Something which is not happen.
Government വളരെ കൃത്യമായി തന്നെ ഞാനത് പറഞ്ഞോട്ടെ, ഞാനത് പറഞ്ഞോ.
അപ്പൊ അതായത് ഒരു ജാതി ഒരു മതം.
ആവശ്യത്തിന് വിളിച്ചു പറഞ്ഞോണ്ടല്ലോ എൻ്റെ വായനല്ലോ പൊളിച്ചേക്കും പരമനാറി. നീ എന്തോ ആവശ്യത്തിന് പറയുന്നത്?
ശരി, നിക്കേനെ പറഞ്ഞു. ഇങ്ങടുത്ത് വന്നാൽ
അമ്മേ, അമ്മയുടെ ബാബുമോൻ ആ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായമ്മേ. അമ്മ
അമ്മേ, എനിക്കും സരളയ്ക്കും കുട്ടികളില്ലാത്ത കാലത്ത് ഞാൻ ഒറ്റയ്ക്കൊരു
കത്തി കളിക്കാനുള്ള സാധനമല്ല, സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ചോറ്.
Well done, my boy. ഞാൻ നിങ്ങളെ കേട്ടിരിക്കുകയായിരുന്നു.
വെൽ, ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് കാട്ടാപ്പള്ള പെണ്ണെ കൊണ്ട് കർണാടകയിലേക്ക് തന്നെയായിരിക്കും മല്ലയ്യ പോയിരിക്കുന്നത്.
എനിക്ക് വീഴ പറ്റി, എനിക്ക് വീഴ എന്റെ കരുതമ്മേ, കരുതമ്മ നീ പറയുന്നു.
കേട്ടോ ഫെഡറിക്കേ, എനിക്കിവിടെ മാത്രമല്ലടാ, അങ്ങേ ഡൽഹിയിലുണ്ടാ പെട്ടി തരാ. അറിയാമോ അറിയാമോ, ഒരു 2 രൂപ ഇങ്ങ് തന്നേടി.
ഡേ സുധി, കാലത്ത് കോളേജിൽ കൊണ്ട് വിടുകയും തിരിച്ച് വിളിച്ചു കൊണ്ട് വരികയും വേണം. മീറ്റർ കാശൊന്നും കണക്കാ സോറണ, ഒരു അത്യാവശ്യം പോക്കറ്റ് 500 ഇനി ആവർത്തിക്കണ. അതാണ് ബുക്ക് ഉണ്ടായിരുന്നതാണ്. ഇനി അന്നോണ്ട്
അളിയാ പൊന്നളിയാ, ഇത് ദാസപ്പ ചേട്ടൻ, ഇത് കണ്ണപ്പ ചേട്ടൻ, ഇത് സംഗീത.
മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം. കുട്ടിക്കൂറ വാങ്ങുമ്പോൾ അച്ഛൻ കൂറയും.
അവിടെ നിക്ക്, അവിടെ നിക്ക്, സകലകലാ വല്ലവൻ. പക്ഷെ വകതിരിവ് വട്ടപൂജ്യം. ഓർമ്മയുണ്ടോ? അമ്പടി കള്ളി വന്നാട്ടെ ഇരുന്നാട്ടെ, കുടിക്കാൻ ചായയോ കാപ്പിയോ അല്ലെങ്കിൽ
എന്താടാ പേര്? കൊള്ളാം, സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ നമ്മൾ കാണുമ്പോഴേ ആ മീശ അവിടെ കാണരുത്. കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഇവര് മൂന്ന് പേരുമാണ് എന്റെ ഹീറോ.
നീ എന്റെ കൊച്ചോട്ടൻ എന്നോടും ഗോൾഫിയാണോ? എന്തിനാണ് എന്റെ കൊച്ചോട്ട് കട്ടപ്പനയ്ക്ക് നിൽക്കുന്ന പട്ടി? നിർത്തിക്കേ നിർത്തിക്കേ, ഡിങ്കൾഫി അല്ലേ? ഇത്രയ്ക്ക് ചീപ്പാണ് artist ബേബി. മഹാമാട്ട വിഗ്രഹം മനസ്സിൽ കൊണ്ടുനടന്ന അശാനെ, അവരെ ചെറിയ ടീമല്ല, ഇളം ടീമാണ്. അവരെന്നെ ഉറക്കണ്ട അശാനെ. എടാ പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കുന്നത്? മോന്നിറങ്ങണം ട്രാൻസ്ഫർ. അതേടാ, ഞങ്ങൾ തെരുവട്ടികളാ, തെരുവട്ടികൾ കുടമകളില്ല. പക്ഷെ തമ്മി തമ്മി തന്നറി തൈ കൈ കണ്ടോ നീയാ? ഇവറ്റ തഴമ്പ് കണ്ടോ നീ? എടാ ലാഹകൾ വക്കച്ച കൊന്നിട്ട് ആരടാ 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 എന്താ പൈസ എടുത്ത? അതിന് കമല പഠിച്ചു തീർന്നില്ലല്ലോ. നീ പഠിക്കോ, നീ പഠി.
വിമൽ സാറിന് നല്ല മനസ്സാണെന്നും വിമൽ സാറിൻ്റെ കുറെ പൈസ ഒക്കെ ഉണ്ടെന്നും വിമൽ സാറിന് റോഡും.
എടാ ജോസ, ഒന്നും രണ്ടുമല്ല, 10 ലക്ഷം, 10 ലക്ഷം. ഇപ്പൊ പലിശ പോലും ഇല്ലേ? ആടി എന്താ തള്ളേ, കാശൊക്കെ തരുന്നുണ്ടോ അവര്? എന്റെ കഴുതരാ കേട്ട് തരുന്നതല്ല അവര്. മോനെ, അബൂക്കാന്റെ നമ്പർ എപ്പോഴാ വരിക? കോമാളി കരയാൻ പാടില്ല. ആഹാ വളിക്കുത് ശ്രുതി, നാവുൻ പേരച്ചൊണ്ണ. നിങ്ങൾ വളരെ നന്നായിരുന്നു ചെയ്തത്. ഫസ്റ്റ് നിങ്ങൾ വന്ന് ചെയ്ത പോർഷനില്ലേ, അത് വളരെ ഗ്രേസ്ഫുൾ ആയിരുന്നു. സെക്കൻഡ് വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ. പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ അങ്ങ് കോട്ടമായി. തൊട്ട് തൊട്ടില്ല, തൊട്ട് തൊട്ടില്ല.
സത്യത്തിൽ ഈ കല്യാണമെന്ന് കേട്ടപ്പോഴേ എന്റെ ചങ്കത്തടിച്ചതുപോലെ എനിക്ക് തോന്നിയത്.
എന്റെ പൊന്നു സാറുമാരെ, ഇതെന്റെ ഒരേ ഒരു പെങ്ങൾ, ഇതെന്റെ ഒരേ ഒരു മോൻ, ഇവനെ കണ്ടാണ് ഞാൻ
ഓ എന്റെ മോനെ, ഞാൻ നിന്റെ ബാബ, ഇത് നിന്റെ കുഞ്ഞു പെങ്ങൾ, ഈ കാണുന്നതെല്ലാം നിന്റെയാണ്.
അവന്റെ ജീവൻ അവളെ പടച്ചിലടല്ലോ. അതിങ്ങനെ ക്ലോസ് റേഞ്ച് കേൾക്കാൻ വേണ്ടി ഞാൻ തന്നെ കുമ്പാരി.
അശോക,
അശോക, തൂ കോനെ? നീ ആരാ? നിനക്കൊന്നാണോ? What you want?
ഓ, ഇതാണോ ഇയാളുടെ വലിയ സർപ്രൈസ്? എന്നാ ഇയാളൊന്നോട്ട് ഒഴി. ഓ, മനസ്സിലായി, ആ പരമനാറി.
അളിയ, നിങ്ങൾക്കറിയാമോ, 17 തികയാത്ത പാൽക്കാരൻ പയ്യനെ കുറെ പെൺകുട്ടികൾ ചേർന്ന് പീഡിപ്പിച്ചു.
കുമരഗിരി പള്ളി വികാരി ഫാദർ ഒറ്റപ്ലാക്കൻ. ഏ ആടി, അമ്മേന്റെ ഭരണേ ആയിരത്തെ നന്നാക്കൊന്നുമില്ല.
ഏതാണോടാ പന്നി ഗജരാജമുത്ത്? കളി ഹൈ റേഞ്ചിലാണെങ്കിലും അങ്ങ് പാർ.
എന്റെ പൊന്നു മുകേഷ് ഏട്ടാ, ധർമ്മം പറഞ്ഞനുസരിച്ച് ഞാനും ആര്യയും കൂടി ഇവന്റെ വീട്ടിൽ കല്യാണം പോയതാ. എന്റെ പൊന്നു ഏട്ടാ, അവിടെ ചെല്ലുമ്പോ ഞാൻ പറഞ്ഞത് മലയാളം, താൻ പറഞ്ഞതും മലയാളം, ഇതിങ്ങനെ തർജ്ജമ ചെയ്തെടുക്കാൻ ഞാൻ പറഞ്ഞ.
പടച്ചോനെ. ഞാൻ സജീവനാണോ കൊച്ചെ? മലയാള സിനിമ കാണാറുണ്ടോ? ഏ?
അവൾ അവിടെ കൃത്യമായി പോയി കാണും ദുർഗെ.
അളിയാ രമേശ, നീ രാവിലെ എടുക്കാം. നിനക്ക് ഞാൻ ട്യൂഷൻ എടുത്തളിയാ. അളിയാ, the money you deposit Harris finance. പെപ്പേ, നമ്മൾ പറഞ്ഞല്ലോ കാര്യങ്ങളാണത്. ദാ കൊച്ചിറക്ക, ഇതാണ് തോട്ട.
ഇല്ലടോ, അപ്പൊ ഓള് കഴിക്കില്ല. ഈ പുട്ടുണ്ടായ കഥ എനിക്ക് പണ്ട് ഈ
ഇല്ല, ഒന്നും പറയല്ല. പ്രത്യേകിച്ച് ടിനി പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഇടക്കിടക്കടയില് മാറ്റിയതല്ലേ, ഒന്നും പറയില്ല. പടപട.
മാർക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു 10 എണ്ണത്തിന് പിടിച്ചാ അത് 9 എണ്ണം.
എന്തു പറയണമെന്ന് എനിക്കറിയില്ല. നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ
டேய் துரைசிங்கம் வரான்டா, சீக்கிரம் அந்த இடத்தெல்லாம் காலி பண்ணி அந்த இடத்தெல்லாம் கீறி பண்ணி நம்ம.
My life between 22 years and 22 years. Thanks to God.
ഓ, അത്ഭുതകരമായ ഗോൾ, അവിശ്വസനീയമായ ഗോൾ! நான் வந்துட்டேன்னு சொல்ல, திரும்பி வந்துட்டேன்னு சொல்லடா.